76.
1476.
Welcome back. Radiokeralam 1476 AM. ഞാൻ RJ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. എന്നോടൊപ്പം ഉള്ളത് ഭീമൻ രഘു. രഘു ചേട്ടാ, പറയൂ, അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ, പറയൂ.
ഇനി അടുത്ത പ്ലാനുകൾ ഇവിടെ UAE?
UAE plan ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബിസിനസ് പർപ്പസിന് വന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതിന് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. അതിനെപ്പറ്റിയുള്ള സ്റ്റഡിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും രഘുചേട്ടനോട് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരാൾ ചേരുന്നുണ്ട്. നമുക്ക് നോക്കാം ആരാണെന്ന്. നമസ്കാരമുണ്ട്, ആരാണ് സംസാരിക്കുന്ന? പേരൊന്ന് പറയാമോ?
ആ ജോബി നമസ്കാരം, ഷൈജു ആണ്.
ഓക്കെ, ഷൈജു പറഞ്ഞോളൂ. രഘുചേട്ടനോട് സംസാരിച്ചോളൂ.
ഓക്കെ ഓക്കെ രവിചേട്ടാ നമസ്കാരം.
ആ ഷൈജു നമസ്കാരം. ഷൈജു എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ദുബായിൽ നിന്ന് ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഇവിടെ ഷാർജ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിവിടെ കുറച്ച് ഫാൻസ് ഒക്കെ ഉണ്ട് രവിചേട്ടാ.
Okay okay. ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം ഷൈജു, ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ നമ്പർ അങ്ങോട്ട് പറഞ്ഞുതരാം.
ആ
ഒന്ന് പിന്നെ ഇത് ചെയ്തോ, നോട്ട് ചെയ്തോ.
Okay,
050
050
9524
9524
9524 614.
9. Okay, 9524614.
Yeah, that is my local number here. നിങ്ങളുടെ ഷൈജുവിൻ്റെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ നമ്പർ കൊടുക്കും, എന്നിട്ട് എന്നെ വിളിക്കാൻ പറയും. ഓക്കെ, ഷൈജു ഇവിടെ എന്ത് ചെയ്യുന്നു? ദുബായിലാണോ ബിസിനസ് അതോ ഷാർജയിലാണോ? എന്ത് ചെയ്യുന്നു?
അല്ലല്ല, ബിസിനസ് അല്ല, ഞാൻ ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
Very good, very good, very good, very good.
നമ്മൾ സ്ഥിരമായിട്ട് ദുബായിൽ നിന്ന് ഷാർജയിലേക്കും ഷാർജയിൽ നിന്ന് ദുബായിലേക്കും travel.
Okay okay. അപ്പോൾ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണോ അതോ അവിടെയാണോ?
ഫാമിലി ഇവിടെ ഉണ്ട്, ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്.
ഓ, very good, very good, very good.
രഘുചേട്ടൻ ട്രോളൊക്കെ നന്നായി.
എന്തായാലും ഷൈജുവിൻ്റെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഈ നമ്പർ കൊടുക്കുക, എന്നെ make a call to me.
Okay okay, sure ആയിട്ട്. അല്ല, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, രഘുചേട്ടൻ ട്രോളൊക്കെ നന്നായിട്ട് ആസ്വദിക്കാറുണ്ടല്ലോ.
ആ, പറയൂ. ആ, തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ നമ്പർ തന്നത്. എനിക്കറിയാം എന്നെ ട്രോൾ ചെയ്യുമെന്നറിയാം, അതുകൊണ്ട് തന്നെ നമ്പർ തന്നു.
ഓക്കെ ഓക്കെ, എനിക്ക് ഞാൻ ഈ അവസാനം വന്ന ഒരു ട്രോളി 2 ദിവസം മുമ്പ് വന്ന ഒരു ട്രോളിനെ പറ്റി പറയുമായിരുന്നു. അത് രവിചേട്ടൻ കണ്ടില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം.
എന്താണ് പറയൂ.
അത് നമ്മുടെ സീതാറാം യെച്ചൂരി മരിച്ചതിന് ശേഷം രഘുചേട്ടൻ ഇങ്ങനെ നിന്നിട്ട് പറയുന്നതായിരുന്നു, അതായത് പാർട്ടി നിർബന്ധിച്ചാൽ ഞാൻ പാർട്ടി ദേശീയ അധ്യക്ഷനായിട്ട് നിൽക്കാൻ തയ്യാറാണെന്ന്. അത് സത്യമാണോ ഉള്ളതാണോ?
അതൊക്കെ രസമല്ലേ, അങ്ങനെയൊക്കെ വരട്ടെ. ഇതൊക്കെ അതാണ് ട്രോളെന്ന് പറഞ്ഞാൽ, ഇതൊക്കെയാണ് വരേണ്ടത്.
അല്ല, നിങ്ങള്
എന്ന് പറഞ്ഞാൽ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്പർ അയച്ചു കൊടുക്കുക, എന്നിട്ട് അതിലൂടെ ട്രോൾ വരട്ടെ, ട്രോളിൻ്റെ കാര്യങ്ങളും.
അല്ല, അതെ, അക്കാര്യത്തിൽ രവിചേട്ടൻ എന്തായാലും ഉഷാറാണ്. എന്ത് വന്നാലും ഹീറോ ആണെങ്കിലും വില്ലനാണെങ്കിലും കോമഡി ആണെങ്കിലും ഇനിയിപ്പോ രാഷ്ട്രീയമാണെങ്കിലും നിങ്ങളെല്ലാരും ലൈം ലൈറ്റിൽ എല്ലാ ടൈമിലും നിൽക്കുന്നുണ്ട്. അപ്പൊ അത്
ഓക്കെ ഓക്കെ ഷൈജു അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പിന്നെ അവിടെ എന്തെങ്കിലും പ്രോഗ്രാമോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ വരാം.
തീർച്ചയായും തീർച്ചയായും.
എല്ലാവർക്കും പറയൂ. എന്തായാലും ഇനിയിപ്പോൾ ഓണം എന്ന് പറയുന്നത് ഇനിയാണ് നിങ്ങൾക്ക് ഇവിടെ ഓണം വരാൻ പോണത്.
ഓക്കെ, ഓണം നമുക്ക് ഡിസംബർ വരെ, ക്രിസ്മസ് വരെ ഓണം തന്നെ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പോൾ സന്തോഷം.
അപ്പൊ ഷൈജു എന്തായാലും വിളിച്ചതിൽ സന്തോഷം. നമ്മളുടെ കൂടെ മറ്റൊരാളും കൂടെ ഉണ്ട് രഘുചേട്ടന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട്. Thank you so much.
Thank you.
Okay, അപ്പോൾ എന്തായാലും രഘുചേട്ടാ ട്രോളൊക്കെ എൻജോയ് ചെയ്യുന്ന ആളായതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. അടുത്തൊരാളും കൂടെ നമ്മുടെ കൂടെ ലൈനിൽ ചേരുന്നുണ്ട്.
ആ കൊടുക്കും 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 കൊടുക്കും.
നമസ്കാരം, ആരാണ് സംസാരിക്കുന്ന പേരൊന്ന് പറയാമോ?
നമസ്കാരം. ഹലോ, എൻ്റെ പേര് സാബു.
സാബു.
സാബു, ഓക്കെ. സാബു എവിടുന്നാണ് വിളിക്കുന്നത്?
നമസ്കാരം രവിചേട്ടാ, ഞാൻ പോത്തങ്കോടാണ്.
അത് നിങ്ങൾ പോത്തങ്കോട് കേരളത്തിൽ നിന്നാണോ വിളിക്കുന്നത്?
അല്ല, സ്ഥലപ്പേര് പറഞ്ഞത് പോത്തങ്കോടാണെന്ന്.
ഹലോ.
രവിചേട്ടാ, ഞാനിവിടെ ഷാർജ നിന്നാണ് വിളിക്കുന്നത്.
ആ അത് പറ, അതാണ് ഞാൻ ചോദിച്ചത്, ഷാർജയിലാണ്.
ഞാൻ പറഞ്ഞ
ആ ഓക്കെ ഓക്കെ. അപ്പോഴേ ഒരു കാര്യം ചെയ്യാം, എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ പെട്ടെന്ന്.
നമ്പർ not ചെയ്തു, ഓൾറെഡി not ചെയ്തു.
050.
ഓൾറെഡി എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോ. ഞാനിവിടെ ദുബായിൽ 30-ാം തീയതി വരെ ഉണ്ട്. എന്തെങ്കിലും പ്രോഗ്രാമോ അങ്ങനെ അല്ലെങ്കിൽ ഫങ്ഷൻ.
ആ രവിചേട്ടാ, പോങ്ങമൂട്ടില് നമ്മൾ പോങ്ങമൂട്ടിലായിരുന്നപ്പം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. ചേട്ടാ പോങ്ങമൂട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോ
ആ ആ ആ right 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 right.
okay Shabu, രഘുചേട്ടൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ട്രോളിനെ കുറിച്ച്? അങ്ങനെ എന്തെങ്കിലും? ട്രോള് ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. രഘുചേട്ടൻ്റെ ട്രോള് കാണുമ്പോൾ എന്താ തോന്നാറ്?
രവിചേട്ടന്റെ ട്രോള് ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ആസ്വദിക്കാറുള്ള പിന്നെ ചില ട്രോളുണ്ട്. അതായത് ബൈ ചേട്ടൻ, രവിചേട്ടൻ, അങ്ങനെ മൂന്നാല് ആൾക്കാരുടെ ട്രോളെന്ന് പറഞ്ഞാൽ ഒരു ഗംഭീരമായി. അതായത് പണ്ട് രവിചേട്ടൻ സീരിയസ് റോൾ അഭിനയിച്ച് തുടങ്ങിയതിന് ശേഷം അത് കഴിഞ്ഞ് പിന്നെ രവിചേട്ടൻ കോമഡിയിലോട്ട് മാറി. ഇപ്പൊ അതിനേക്കാളും ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന രവിചേട്ടന്റെ ട്രോളുകളാണ്.
Okay
Thank you thank you thank you. എന്തായാലും വിളിച്ചതിന് വളരെ സന്തോഷം, വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. We will come and meet directly. Okay
ശരി രവിചേട്ടാ, നമ്മൾ തീർച്ചയായിട്ടും ഞാൻ വിളിക്കും. നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാം.
okay Shabu, thank you so much, thank you so much.
okay, എന്നെ വിളിച്ചോളൂ, എന്നെ വിളിച്ചോളൂ. Okay, thank you Sabu.
Yes, രഘുചേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് മറ്റൊരാളും കൂടെ ചേരുന്നുണ്ട്.
ആ കൊടുക്ക്.
നമസ്കാരമുണ്ട്, ആരാണ് സംസാരിക്കുന്ന പേരെന്ന് പറയാമോ? ഹലോ. യെസ്, ആ കോൾ ഡ്രോപ്പ് ആയിരിക്കുകയാണ്, കുഴപ്പമില്ല, നമുക്ക് അടുത്ത ആൾ ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. നമസ്കാരമുണ്ട്, ആരാണ് സംസാരിക്കുന്ന പേരൊന്ന് പറയാമോ?
ആ ഞാൻ അജ്മാന്ന് രവിയാണ്.
അജ്മാനിൽ നിന്ന് രവിയാണ്.
രവി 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 പറയൂ, അജ്മാനിൽ എന്ത് ചെയ്യുന്നു? ബിസിനസ്സാണോ അതോ ജോലിയാണോ?
ആ ഞാനിവിടെ ഇവിടെ ഒരു ചെറിയ പണി ജോലിയിലാണ്.
ആ അപ്പോൾ രവി ഒരു കാര്യം ചെയ്യാം, എൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യാമോ?
ആ നമ്പർ നോട്ട് ചെയ്യണോ?
ആ എൻ്റെ നമ്പർ ഇവിടെ ദുബായ് നമ്പറാണ് 050
ആ ആ ആ ആ ആ 050
9524
9524
614.
614.
അയ്യാ, അപ്പോൾ രവി എന്തെങ്കിലും
ആ രവി ചേട്ടാ, രവി സാറേ, ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങളിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ സജീവമായിട്ടുണ്ടോ?
ആ എവിടെ എവിടെ പാർട്ടിയിലുണ്ടല്ലോ.
പാർട്ടിയിൽ ഇപ്പോഴും സജീവമാണെന്ന് രാഷ്ട്രീയം.
പാർട്ടി അന്നേ നമ്മളെ പാർട്ടിക്കകത്ത് കയറിയ ആളല്ലേ.
ആ അല്ല, ഒന്നും കേൾക്കാനോ കാണാനൊന്നും ഇല്ല ഇപ്പോൾ, അതുകൊണ്ടാണ്.
അല്ല, അതങ്ങനെ തിരക്ക് വേറെ പടത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഫാമിലിയിലെ
ആ
അതെ,
മാറ്റേഴ്സൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിൽക്കും.
ആ വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്തത്.
ആ
മാർക്സിസ്റ്റ് പാർട്ടിയിൽ പറഞ്ഞത്.
Okay okay. അപ്പൊ രവി
രവി പിന്നെ എവിടെ വർക്ക് ചെയ്യുന്ന പറഞ്ഞ കമ്പനിയാ?
ഇവിടെ അജ്മാനിൽ. ഞാൻ ടൈലറാണ്, ടൈലർ ഷോപ്പ്.
ടൈലർ. ആ ഓക്കെ.
ടൈലറാണ്.
ഞാൻ പണ്ട് അജ്മാനിൽ അവിടെ പിന്നെ 84 കാലഘട്ടത്തിലൊക്കെ ഫംഗ്ഷൻ പ്രോഗ്രാമിനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ടീമൊക്കെ ആയിട്ട്.
അതെയാ, 84-ലൊന്നും ഞാൻ ഇവിടെ ഇല്ല.
അജ്മാനിൽ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. പക്ഷേ ആ നമ്പറൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല.
ഞാൻ 2010-ലാണ് ഞാനിവിടെ വന്നത്.
ആ അത് തന്നെ. അപ്പോൾ ഞാൻ ആ നമ്പറൊന്നും ഓർക്കുന്നില്ല.
നിങ്ങൾ
എനിവേ രവിയുടെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഈ നമ്പർ കൊടുക്കുക, എന്നിട്ട് എന്നെ വിളിക്കാൻ പറയാം. ഓക്കെ, നിങ്ങളുടെ ഫാമിലിക്ക് എൻ്റെ എല്ലാ അന്വേഷണങ്ങൾ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ വിളിക്കാം, നിങ്ങളെ പ്രൈവറ്റായിട്ട് വിളിക്കാം.
Okay, thank you.
ആ ഞാൻ thank you very much, thank you.
Okay, bye.
Okay okay, welcome.
അത്രേ ഉള്ളൂ.
Okay, thank you so much Ravi. അപ്പൊ എന്തായാലും രഘുചേട്ടനാണ് നമ്മളുടെ ഒപ്പം. രഘുചേട്ടന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രഘുചേട്ടൻ, നമ്മൾ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്.
അല്ല, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കും.
ആ ചോദിച്ചു
ജോബി എന്നോട് ആദ്യം പറഞ്ഞു ഈ വണ്ടിക്കകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു.
വേണം കേറ്റി.
അപ്പോൾ എന്നെ വണ്ടി കയറ്റിയോ? കയറ്റിയല്ലോ.
നമ്മളിപ്പോ വണ്ടിയിൽ ഒരുമിച്ച് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അല്ല, വണ്ടി അത് പറഞ്ഞില്ല, അത് നേരത്തെ അത് പറഞ്ഞില്ല. വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ വണ്ടിക്കകത്തുള്ള ഓരോ സംഭവങ്ങളുണ്ട്.
ഓക്കെ,
ഇവിടുത്തെ ഇത് KL 146 ആണ് അല്ലേ?
1476 അതാണ് നമ്മുടെ വണ്ടിയുടെ നമ്പർ.
അല്ല, 1476. അപ്പോൾ ഈ 1476-ൽ കയറി കഴിയുമ്പോൾ അതിനകത്തുള്ള എന്നെ കണ്ടക്ടറായിട്ടാണോ അതോ ഒരു പാസഞ്ചറായിട്ടാണോ നിങ്ങൾ ഇതിനകത്ത് ഇരുത്തിയിരിക്കുന്നത് എനിക്കറിയില്ല.
ഞാൻ ആദ്യം ആലോചിച്ചത് രഘുചേട്ടൻ ഒരു കണ്ടക്ടർ ആക്കിയാലെന്നാ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അതായത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു സീനിയർ ആയിട്ടുള്ളൊരു നടൻ, ഒരു സെലിബ്രിറ്റി എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ
ആ ആ അത് അതായത് RJ ആയിട്ട് ഭീമൻ വന്നു കഴിഞ്ഞാൽ അവിടെ സീനിയോറിറ്റി എന്നുള്ളതില്ല, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേ ചെയ്യുക എന്നുള്ളത്.
ഇല്ല. അതെ അതെ അതെ,
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ നാട്ടിലുള്ളൊരു ബസ്സിനകത്ത് കയറുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അതിൻ്റെ ഒരു രസവും കാര്യങ്ങളും വേറെയാണ്. അത് ഇവിടുത്തെ ഈ ബസ്സിനകത്ത് ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ അതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. എനിക്കൊരു കണ്ടക്ടർ ആയാലോ എന്ന് ആലോചിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കൊരു പാസഞ്ചറായിട്ടിരിക്കാം, കാരണം അതിൻ്റെ ഒരു സുഖം. കാരണം ജനങ്ങളുമായിട്ട് എപ്പോഴും നമുക്കൊരു ഇൻട്രാക്ഷൻ കിട്ടും. ഇപ്പോൾ തന്നെ 4-5 പേരോട് ഞാൻ ഇൻട്രാക്ട് ചെയ്തു.
യെസ്, അതെ അതെ,
ഒരു കണ്ടക്ടർ ആയി കഴിഞ്ഞാൽ അയാളെ എങ്ങനെ കളിപ്പിക്കുക എന്നുള്ളതാണ് വരുന്ന കയറുന്ന ജനങ്ങളുടെ നോട്ടം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇറങ്ങുന്നവർ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് ഇറങ്ങേണ്ട സ്ഥലം വന്നു കഴിഞ്ഞാൽ ഇറങ്ങുക, നാട്ടിലുള്ളതാണ്, ഇവിടുത്തെ അല്ല പറയുന്നത്.
ഓക്കെ,
എനിവേ ഞാൻ വണ്ടിയിലൊരു പാസഞ്ചറായിട്ടിരിക്കുകയാണ്.
യെസ്.
അപ്പോൾ ശരി, എന്തൊക്കെയാണ് അടുത്ത ചോദ്യം എന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ അടുത്ത ചോദ്യമല്ല, അടുത്ത നമ്മുടെ സമയം ഇവിടെ തീരുകയാണ്.
ആ അത് ശരി.
നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ആ
KL 1476 എന്ന വണ്ടിയിൽ കയറാനായിട്ട് താല്പര്യമുള്ള എല്ലാവർക്കും എന്നെ വിളിക്കാം. 8001476 എന്ന നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. നല്ല ചോദ്യങ്ങളും ഇനി രസകരമായിട്ടുള്ള ഉത്തരങ്ങളും രഘുചേട്ടനോടൊപ്പം തന്നെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് രഘുചേട്ടൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുള്ളൊരു പാട്ടാണ് ഞാൻ നമ്മുടെ ശ്രോതാക്കൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ആ കൊടുക്കും.
രാജമാണിക്യ എന്ന ചിത്രത്തിലെ പാട്ടാണ്.
ആ പാണ്ടിമേളം.
അപ്പോൾ ആ പാട്ടിന് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. Stay tune.
Radio Keralam 1476.